അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ നമുക്കുള്ള പാവൽ നിൽക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഈ പാവൽ എന്ന് പറയാൻ നേരത്തെ യാതൊരുവിധ പിന്നെ കംപ്ലൈൻ്റ് ഒന്നും കംപ്ലൈൻറ്റ് എന്ന് പറയാൻ നേരത്തെ നമുക്കൊരു പച്ച കറക്റ്റായി നല്ല രീതിയിലുള്ള പച്ചലിപ്പിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണ് നമ്മൾ ആദ്യം നമുക്ക് കാണിക്കുകയുണ്ടായി, നമുക്ക് പാവൽ എങ്ങനെയാണ് നമുക്ക് പോട്ടി മിശ്രിതം ചെയ്യുന്നതും അതേപോലെ പാവൽ എങ്ങനെയാണ് നമുക്ക് പൊടിപ്പിക്കുന്നത് ഒക്കെ നമ്മൾ കാണിക്കുകയുണ്ടായി കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് പാവലൊക്കെ പൊടിപ്പിച്ചെടുക്കാം. ഒക്കെ നമ്മൾ ആ രീതിക്ക് നമ്മൾ നട്ടെടുത്ത നമ്മളെ പാവലാണ്. ഇപ്പോൾ നല്ല രീതിക്ക് തന്നെ ഇതാണ് ഇപ്പോൾ ഉണ്ട്. അപ്പോഴേ ഞാനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറയുമ്പോൾ നമ്മൾ തോന്നിയ പേര് നമുക്ക് ചോദിക്കുകയുണ്ടായി, പാവലായാലും ഏത് പച്ചക്കറിയായാലും വന്നിട്ട് ആ കായകളൊന്നും കറക്റ്റായിട്ടൊന്നും കിട്ടുന്നില്ല. ഇപ്പം അര കിലോ കായ ഉണ്ടെങ്കിൽ തന്നെ അര കിലോ കിട്ടുന്നൊരു ഇപ്പം ഇത് നമുക്ക് എനിക്ക് നേരത്തെ നമ്മൾ ചെയ്തൊക്കെ ഇത് നമുക്കുള്ള മായയാണ്. ആ മായയിലൊക്കെ തന്നെ മുന്നൂറ് നാനൂറ് രൂപ തൂക്കം വരുന്ന പാവലാണ് തോന്നിയ പേർക്ക് നമ്മൾ കൊടുക്കുകയുണ്ടായി. അതിൻ്റെ വിത്ത് നമ്മൾ കൊടുക്കുകയുണ്ടായി. നമുക്ക് തന്നെ നല്ല രീതിയിലുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ കിട്ടാനുള്ള കാരണം എന്ന് പറയാൻ നേരത്ത് നമുക്ക് ഒരു വളങ്ങൾ നമ്മൾ ഒരു വളക്കൂട്ട് നമ്മൾ കൊടുക്കുന്നതാണ് ഇത്രയും നല്ല രീതിക്ക് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ തോനെ പേര് നമ്മളുടെ ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് കറക്റ്റായിട്ടൊന്നും കായ കിട്ടുന്നില്ല, അത് കായൊക്കെ പോകുന്നു, അതേപോലെ തന്നെ നല്ല ഇത്ര തൂക്കം വരുന്ന കായൊന്നും ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ പല പല എല്ലാ നമ്മൾ എല്ലാ പച്ചക്കറികൾക്കും മിക്കുള്ള എല്ലാ പച്ചക്കറികൾക്കും ഉള്ള പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വളക്കൂട്ട് നമുക്ക് കൊടുത്താൽ നല്ല രീതിക്ക് തന്നെ നമുക്ക് അതിൻ്റെ നമുക്ക് അര കിലോ കിട്ടുന്ന കായയാണെങ്കിൽ തന്നെ അതേ തൂക്കത്തിന് തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് ഒരു വളക്കൂട്ട് നമുക്ക് കൊടുത്താൽ നമുക്ക് കറക്റ്റായിട്ട് ഇരിക്കുന്ന തന്നെ നമുക്ക് നല്ല രീതിക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. ഇതെന്ന് പറയാൻ നമ്മളെ പിന്നെ നമുക്ക് പച്ച പാവലാണ്, ലോങ് പാവലാണ്. ഇതൊക്കെ ഇവിടെയാണ് ലോങ് പാവൽ ഇവിടെ സെറ്റ് ചെയ്യാക്കുന്നത്. അവിടെ നമ്മളെ മായയാണ്. ഇപ്പോൾ എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് കൊടുക്കാനുള്ള സമയം എന്ന് പറയുമ്പോൾ നമുക്ക് കണ്ടില്ലേ, നമ്മളെ ഈ ഒരു പൂ വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു വളക്കൂട്ട് നമുക്ക് കൊടുക്കാനുള്ളത്. അതിന് മുമ്പേ കൊടുത്തു കളയാൽ ഇതാ ഇപ്പം പൂ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം എന്താ ഇതെല്ലാം ആൺപൂവാണ്, ഇതാ പെൺപൂ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു വളക്കൂട്ട്, അപ്പോൾ ഈ ഒരു പൂ ഇങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഈ ഒരു വളക്കൂട്ട് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോഴേ അതേപോലെ തന്നെ വീഡിയോയിലേക്ക് പോകുന്നവേ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ നമുക്ക് നേരെ എങ്ങനെയാണ് നമ്മൾ ഈ വളക്കൂട്ട് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ വളക്കൂട്ട് തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് സാധനങ്ങൾ വേണമേ. അപ്പോൾ നമ്മൾ കുറച്ച് ഞാൻ കുറച്ച് വേപ്പിനാക്ക് എടുത്തിട്ടുണ്ട്. അതിൽ നമുക്കുള്ള പിന്നെ ആട്ടുപുഴുക്ക കേട്ടോ അതെടുത്തിട്ടുണ്ട്. അതുപോലെ ആ എല്ല് പൊടി എടുത്തിട്ടുണ്ട്, എല്ല് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കുള്ള കോഴിവളം കേട്ടോ, കോഴിവളം എടുത്തിട്ടുണ്ട്. അതുപോലെ ചാമ്പൽ കേട്ടോ, ചാരം കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ വളക്കൂട്ട് തയ്യാറാക്കാൻ വേണ്ടി വേണ്ടത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് ആദ്യം എടുക്കാനുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് കോഴിവളം കേട്ടോ. നമുക്കൊരു ഒന്നര കിലോ കോഴിവളമേ. അതിന് വേണ്ടി നമുക്കൊരു അര കിലോ വരുന്നൊരു നമ്മളെ പാത്രമാണേ, ഒരു ഒന്നര കിലോ കോഴിവളം എടുക്കാം. അപ്പോൾ നിങ്ങളുടെ എത്ര അനുസരിച്ച് നിങ്ങൾക്ക് എന്തുമാത്രം തൈ ഉണ്ട്, എന്തുമാത്രം പിന്നെ ഏത് പച്ചക്കറി എന്ത് ഉണ്ടെന്ന് അതിനനുസരിച്ചുള്ള വളങ്ങൾ എടുക്കാം കേട്ടോ. അതായത് ഒരു അര കിലോ നമ്മൾ എല്ല് പൊടി, അര കിലോ എല്ല് പൊടി.
ഇതുകൂടി അര കിലോ മതി. അതേപോലെ തന്നെ നമുക്ക് നമുക്കുള്ള ആട്ടിൻപുഴുക്ക് കേട്ടോ, അതും ഒരു ഒന്നര കിലോ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇത് നമ്മളെ വേപ്പിണ്ണാക്കാണ്. നമുക്ക് കീടനിയന്ത്രണത്തിന് അതിന് വേണ്ടി മാത്രം കുറച്ച് നമ്മൾ എടുക്കണുണ്ട് കേട്ടോ, തോനെ വേണ്ട, കുറച്ച്. അത് കഴിഞ്ഞിട്ട് നമുക്കുള്ള ചാമ്പൽ കേട്ടോ, അതൊരു കുറച്ച്. അപ്പം ഇനി ഇത് എല്ലാം നല്ല പൊട്ടാസ്യം അടങ്ങിയ വളങ്ങളാണ്, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇത് നല്ല പൊട്ടാസ്യം അടങ്ങിയ വളങ്ങളാണ്. ഈ വളങ്ങളാണ് നമുക്ക് ഈ ഒരു പൂ ഈ പൂ ഇട വന്ന് വരുമ്പോൾ നമുക്ക് കൊടുക്കാനുള്ളത്. അതായത് നമുക്ക് ഇതിൻ്റെ പൂ വരാൻ നേരത്തെ ഇതിൻ്റെ വളങ്ങൾ നമുക്ക് കൊടുക്കാവൂ. അപ്പോൾ നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഇതൊന്ന് വെച്ചിട്ട് കൊടുത്തിട്ട് അവിടെ തിരിച്ചിട്ടു. അപ്പോൾ നല്ല രീതിക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് കൊടുക്കാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഉടനെ തന്നെ ചൂടിലൊന്ന് കൊണ്ടുവിട്ട് കൊടുക്കരുത്. നമുക്ക് എന്തെങ്കിലും കമ്പിയോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്ക് അതിൻ്റെ ചിറ്റാകം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ചിറ്റാകം ഒന്ന് നമ്മൾ ആ വേര് കാണുന്നതനുസരിച്ച് ഒന്നിങ്ങനെ ഇളകി കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ വളം നമുക്ക് കറക്റ്റായിട്ട് തന്നെ അത് പിടിച്ച് കിടക്കോളേ. അപ്പോൾ അതിന് ശേഷം നമുക്കുള്ള ഇതാ ഇങ്ങനെ ചുറ്റാകാനായിട്ട് നമുക്ക് കണ്ട ഇങ്ങനെ വാരി ഇട്ട് കൊടുത്താൽ മതി കണ്ടോ. ആ ഒരു രണ്ട് പിടിയായിട്ട് നമുക്ക് കൊടുക്കാം, തോനെയൊന്നും കൊടുക്കണ്ട. രണ്ട് പിടി വളം നമുക്ക് ഈ കൂട്ടുവളം നമുക്ക് ഇങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴേ നമുക്കുള്ളത് എല്ലാ പച്ചക്കറിക്കും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ പാവൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ചുവട് ഒന്ന് ഇളക്കി ചൂട് ഇളക്കണം കേട്ടോ. അത് ഇളക്കിയാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ആ റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഏത് വളം ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ചൂട് ഇളക്കി തന്നെ നമുക്ക് അതിൻ്റെ വളം കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ആ റിസൾട്ട് നമുക്ക് ആ കിട്ടത്തുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു വളക്കൂട്ട് നമുക്ക് കൊടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ ആള് പൊട്ടാസ്യം അടങ്ങിയ വളങ്ങളാണ്. അപ്പോൾ ആ വളമാണ് നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് കൊടുക്കാനുള്ളത്. ധാരാളം പൂക്കുകയും കായ്ക്കുകയും നല്ല കായ്ക്ക നല്ല കരുത്തോടെ തന്നെ ഉണ്ടാവും. നല്ല രീതിക്ക് തന്നെ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടിയൊരു വളം കൂടിയാണ്. എല്ലാത്തിനും നമുക്ക് കൊടുക്കാം. അപ്പോഴേ നമുക്ക് ഈ വളം കൊടുത്താൽ നമുക്ക് കഴിഞ്ഞിട്ടില്ല. നമുക്ക് ഒരു ഇതുകൂടെ കൊടുക്കണം കേട്ടോ. നമുക്ക് എന്ത് കൊടുത്താലും നമുക്കിതാ കുറച്ച് നമുക്ക് ചീമക്കൊന്നര ഇലയും കൂടെ ഒന്ന് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഇത് ധാരാളം നൈട്രജൻ കണ്ടന്റ് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചീമക്കൊന്നര ഇലയും കൂടെ നമുക്ക് കൊടുക്കണം കേട്ടോ.
ഉണ്ടോ, അത് കുറച്ച് ഇങ്ങനെ നമ്മൾ വളം കൊടുത്തതിന് ശേഷം കുറച്ച് നമ്മൾ ചീമക്കൊന്ന ഇലയും കൂടെ അങ്ങോട്ട് ആ ചിറ്റാകം അങ്ങോട്ട് കൊടുക്കണം. ഉണ്ടോ, ചിറ്റാകിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ആ റിസൾട്ട് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത്. അതിന് ശേഷം നമുക്ക് പിന്നെ കൊടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ കുറച്ച് ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മണ്ണും കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ ഞാൻ നമുക്കതിൻ്റെ ആ കറക്റ്റായിട്ട് നമുക്കതങ്ങ് പിടിച്ച് കിടക്കും കേട്ടോ. അപ്പം നമുക്കുള്ള കുറച്ച് മണ്ണ് കേട്ടോ. അപ്പോൾ കുറച്ച് മണ്ണ് നമുക്ക് ഇതാ ഇതിൻ്റെ നമ്മൾ വളം കൊടുത്തതിന് ശേഷം നമുക്ക് ദാ ചീമക്കൊന്നര മണ്ടയിലായിട്ട് ഇതാ ഇങ്ങനെ കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് കമ്പോസ്റ്റായി നല്ല രീതിക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. കണ്ടോ, ദാ ഇങ്ങനെ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാനുള്ള കേസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഗ്രോ ബാഗിനകത്ത് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള വളങ്ങൾ നമുക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വളം കൊടുക്കുമ്പോൾ പിന്നെ എന്താ അതേപോലെ തന്നെ നമുക്കുള്ള വളം കൊടുത്തതിന് ശേഷം പിന്നെ ചീമക്കൊന്ന ഇടുക, പിന്നെ എന്താ മണ്ണിടുക കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഇതിൻ്റെ ഈ ഗ്രോ ബാഗിലെ കൃഷിക്ക് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ പെട്ടെന്നായിട്ട് നല്ല റിസൾട്ട് കിട്ടും. വാരി വലിച്ച് നമുക്കുള്ള ആദ്യമേ ഉള്ള വളങ്ങളൊന്നും കൊടുത്തിട്ടൊന്നും യാതൊരു റിസൾട്ടും ഒന്നും കിട്ടത്തില്ല. അപ്പോൾ ഇതേപോലെ തന്നെ ചെയ്യുക. അപ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെ ഇതേപോലെ കൊടുക്കാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ല, നമുക്ക് എല്ലാ പച്ചക്കറിയും കൊടുക്കാം കേട്ടോ. ഇത് നമുക്കുള്ള കുറ്റി ബീൻസാണ് കേട്ടോ. കഴിഞ്ഞാൽ നമുക്ക് ധാരാളം തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള കാ കിട്ടിയിട്ടുണ്ട്. തോനെ പേർക്ക് തന്നെ അതിൻ്റെ വിത്തുകൾ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട് ഒക്കെ ചെയ്ത് നമ്മൾ കുറ്റി ബീൻസാണ്. ഇപ്പം തന്നെ ഇത് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്, ചെറിയ കായൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ഇങ്ങനെ ചൂടിളക്കിയിട്ട് ഇങ്ങിട്ട് കൊടുക്കാം കേട്ടോ. എല്ലാത്തിനും ഇങ്ങനെയുള്ള എല്ലാത്തിനും നമുക്ക് അങ്ങോട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചിട്ട് കൊടുത്താൽ മതി. അത് നമുക്കുള്ള തൊണ്ടമുളകാണ് കേട്ടോ. ഇതിന് നമുക്ക് പൂട്ട് വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് ഇട്ട് കൊടുക്കാം. കിടക്കട്ടെ. ഇത് നമ്മളെ കുറ്റി ബീൻസാണ് കേട്ടോ. ധാരാളം തന്നെ പിന്നെ പൂവിട്ടുണ്ട്. ഇത് നല്ലതായിട്ട് തന്നെ പൂട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളാ കുറ്റിപ്പയറാണേ. ഇതിപ്പോൾ നമ്മൾ അൻസരയുടെ കുറ്റിപ്പയറാണ്. അവർക്കും കുറച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളെ ക്യാപ്സിക്കനാണേ. അപ്പോൾ ഈ ക്യാപ്സിക്കനൊക്കെ നമുക്ക് ഈ ഒരു പൂ സമയത്ത് ഇടുന്ന സമയത്ത് നമുക്ക് കൊടുക്കാം കേട്ടോ.
ഇത് നമ്മളെ വള്ളി അമരയാണ് കേട്ടോ. വള്ളി അമരയിൽ ധാരാളം നമ്മൾ നേരത്തെ കുറച്ച് കൊടുത്തതാണ്. കൊടുത്തപ്പം തന്നെ നോക്കിയേ നല്ല രീതിക്കുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ. കണ്ടോ, നല്ല രീതിക്കുള്ള റിസൾട്ടാണ് കിട്ടിയത്. ആ ഇവിടെയൊക്കെ ദാ വന്നിട്ടുണ്ട് കണ്ടോ. നല്ല രീതിക്ക് തന്നെ വന്ന് പോകുന്നുണ്ട്. നല്ലവണ്ണം പൂവും പൂക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നിറയെ കായും ആകുന്നുണ്ട്.
അപ്പോഴേ ഈ ഒരു പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് നമുക്ക് ഈ ഒരു പൂവിട്ട് സമയത്ത് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ തന്നെ നല്ല രീതിക്കുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ പൂടാൻ ആ സമയത്താണ് നമുക്ക് ഈ ഒരു വളക്കൂട്ട് നമുക്ക് കൊടുക്കാനുള്ളത്. നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാനുള്ള വളമാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ തന്നെ നല്ല രീതിക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. അതേപോലെ തന്നെ തീർച്ചയായിട്ടും നമ്മൾ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അമർത്തുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു കണ്ടന്റ് വരുന്നവരെ ഗുഡ് ബൈ.